ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ എന്തായാലും നമ്മുടെ സരയുവിന് എന്തൊക്കെയോ സംശയങ്ങൾ വീണ്ടും ഉണ്ട്. എന്തായാലും സരയു കല്യാണിയുടെ കുഞ്ഞിന്റെ അരികിലേക്ക് എത്തുകയാണ്. കല്യാണിയുടെ കുഞ്ഞ് അങ്ങനെ തൊട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കുഞ്ഞിന്റെ കഴുത്തിൽ അവളെങ്ങനെ ഞെക്കി പിടിക്കാൻ പോകുകയാണ്. എന്തായാലും ഒന്നും സംഭവിക്കില്ല. അപ്പോഴേക്കും കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ഇവളെ തല്ലി വീണ്ടും അവരുടെ കയ്യിൽ നിന്നും നല്ല അടി തന്നെ കിട്ടി അവൾ തിരികെ പോരുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ അച്ഛൻ രാഹുൽ പറയുകയാണ്, നമ്മുടെ മനോഹറിനെ പറ്റിയിട്ട് എന്തോ സംശയം അവൾക്കുണ്ട്, അതുകൊണ്ടാണ് അവളെ ഇതിനൊക്കെ പോയത്, കല്യാണിയുടെ കുഞ്ഞിന്റെ അരികിലേക്കൊക്കെ പോയത് എന്നുള്ള കാര്യം ശാരിയോടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശനാണെങ്കിൽ വീണ്ടും വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ അമ്പലനടയിലായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ വരികയാണ്. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട്, എടാ നീ ഈ അമ്പലനടയിൽ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? നീ അതേസമയം ആ കല്യാണി മോളെ അവളെ നീ നെഞ്ചിനകത്ത് കയറ്റി വെച്ചിരുന്നെങ്കിലേ നിനക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടായില്ലേ, മോചനം ഉണ്ടാകുമായിരുന്നടാ. എന്തായാലും കരഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മൂമ്മ അങ്ങനെ പറയുന്നത്. എത്രയായാലും സ്വന്തം മകനാണല്ലോ, അവനാണല്ലോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ. അപ്പൊ അവർക്കൊക്കെ നല്ല വിഷമമുണ്ട് അമ്മൂമ്മയ്ക്കൊക്കെ. എന്തായാലും അതിനുശേഷം നമ്മുടെ പ്രകാശന്റെ കയ്യിൽ കയ്യിൽ കല്യാണിയുടെ പണ്ടത്തെ ഒരു ഫോട്ടോ കയ്യിൽ ഇങ്ങനെ ഉണ്ട്. ഇനിയിപ്പോ എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you.